വികസന കുതിപ്പിന്റെ മായാജാലം തീർത്ത പതിനാറാം വാർഡിലെ സൂർപ്പിൽ ബാവ ഹാജി എന്ന മെമ്പറെ പരിചയപ്പെടാം.
പ്രവർത്തനത്തിലും മുന്നോ മുന്നിട്ട് ഇറങ്ങിയിട്ടുമുണ്ട്. ഇത് അതേ പ്രകാരം തന്നെ എൻ്റെ കൂടെ നിന്നിട്ടുള്ള എൻ്റെ നാട്ടുകാരായ എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് സൂർപ്പിൽ ബാവ ഹാജി എന്ന നേതാവ്. കോടികളുടെ വികസന പദ്ധതികളുമായി നൂറ് ശതമാനം പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചാണ് ഈ അഞ്ച് വർഷം പൂർത്തിയാക്കുന്നതെന്ന് ബാവ ഹാജി പറയുന്നു. പതിനാറാം വാർഡിൽ രണ്ട് തവണയായിട്ടാണ് ഇദ്ദേഹം മത്സരിച്ചത്. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പുതുക്കി പണിത ഒറ്റപ്പാലം അറോട്ടിപ്പാലം പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പതിനാറാം വാർഡിലൂടെ കടന്നുപോകുന്ന നിരവധി റോഡുകൾ കോൺക്രീറ്റ് വർക്കുകളും ടാറിംഗ് വർക്കുകളും പൂർത്തീകരിച്ച് വികസന കോട്ടം തട്ടാത്ത രൂപത്തിലാണ് ഇദ്ദേഹം വാർഡിനെ അഭിമുഖീകരിക്കുന്നത്.
സൗത്ത് പല്ലാർ റോഡിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു മുപ്പത് ലക്ഷം റുപ്യ റോഡിന് ഫണ്ട് വെച്ച് ആ വർക്ക് ഞാൻ കയറിയ ഉടനെ തന്നെ ആ പരിപാടി നടത്തി. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പത്ത് ലക്ഷം റുപ്യ സൗത്ത് പല്ലാർ റോഡ് മേൽക്ക് വെച്ചിട്ടുണ്ട്, വെച്ച് അതും വർക്ക് കഴിഞ്ഞ്. പിന്നെ സൗത്ത് പല്ലാറിലേക്ക് ഗതാഗതമായിട്ട് പിന്നെ ഗതാഗതം പിന്നെ ഉപയോഗിക്കാനായിട്ട് പാലത്തിൻ്റെ ശോചനാവസ്ഥ മനസ്സിലാക്കി പാലം ഒരു പുതിയ പാലം ഉണ്ടാക്കണം എന്നുള്ളൊരു പിന്നെ ജനങ്ങളുടെ ആവശ്യം അത് ഞാൻ കഴിയുന്ന പരമാവധി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ചിട്ട് ഒരു കോടി പത്ത് ലക്ഷം റുപ്യ പത്ത് ലക്ഷം രൂപ അതിന് ഫണ്ട് വെച്ച് അതിൻ്റെയും വർക്ക് കഴിഞ്ഞിപ്പോൾ രണ്ട് വർഷമാവണ്. അതിൻ്റെയും വർക്ക് കഴിഞ്ഞ് പിന്നെ ഈ സ്കൂളിന് പിന്നെ ക്ലാസ് റൂം വേണം എന്നുള്ള അഭിപ്രായത്തിൽ സ്കൂളിന് ക്ലാസ് റൂം ഒരു ക്ലാസ് റൂം ഉണ്ടാക്കി അതിന് ചുറ്റുമതിലും ഉണ്ടാക്കി അതിന് പതിനേഴ് ലക്ഷം റുപ്യ അതിനും വകയിരുത്തി ആ വർക്കും കഴിഞ്ഞ്. പിന്നെ ഈ സ്കൂളിന് ബാത്റൂമിൻ്റെ സൗകര്യം കുറവ് കാരണത്താൽ അതും തന്നെ ബ്ലോക്കിൻ്റെ ഫണ്ട് വെച്ചിട്ട് പത്ത് ലക്ഷം റുപ്യ അതും വെച്ച്. പിന്നെ സ്കൂളിൽ പിന്നെ സ്കൂളിൽ പിന്നെ സ്റ്റേജ് ഉണ്ടാക്കുന്നതിലേക്ക് ബ്ലോക്കിൻ്റെ ഫണ്ട് ഒരു പത്ത് ലക്ഷം റുപ്യ അതും വകയിരുത്തിയിട്ടുണ്ട്.
സ്കൂളിന് പുതിയ class room, stage, sanitary complex, Valillapuzha ഭിത്തികെട്ടി സംരക്ഷണം തുടങ്ങിയവ പ്രധാന നേട്ടങ്ങൾപ്പെടുന്നതാണ്. ഇലക്ഷൻ വാഗ്ദാനങ്ങൾ പൂർത്തീകരിച്ച സന്തോഷത്തിലാണ് സൂർപ്പിൽ ബാവ ഹാജി. മൂന്ന് കോടിയോളം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇക്കാലയളവിൽ ഇദ്ദേഹം വാർഡിൽ പൂർത്തീകരിച്ചത്.
തിരുനാവായ പഞ്ചായത്തിലെ പതിനാറാം വാർഡ് മെമ്പറായിട്ട് സൂർപ്പിൽ ബാവ ഹാജിയെ തെരഞ്ഞെടുത്തതിൽ നാട്ടുകാരായ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനം തോന്നുന്ന നിമിഷമാണ് ഈ അവരുടെ കാലഘട്ടം കഴിയുന്ന ഈ സമയം. കാരണം വെച്ചാൽ തിരുനാവായ പഞ്ചായത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചിട്ടുള്ള ഒരു വാർഡ് എന്ന് പറയുന്നത് പതിനാറാം വാർഡാണ്.
നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. കാരണം ഓരോ മേഖല എടുത്ത് നോക്കിയാലും ഇപ്പോ ഒരു ഭാഗത്തുള്ള റോഡുകളുടെ വികസനമാണെങ്കിലും അതുപോലെ തന്നെ റോഡിലെ തോടിന്റെ വികസനമാണെങ്കിലും മറ്റ് കാര്യങ്ങളിലൊക്കെ ആണെങ്കിലും ബാവ ഹാജി അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന പ്രയത്നം കൊണ്ട് സ്വന്തം വാർഡിലേക്കുള്ള പഞ്ചായത്ത് ഫണ്ടുകളും അതുപോലെ തന്നെ മറ്റു ജനപ്രതിനിധികളെ കൊണ്ട് നമ്മുടെ വാർഡിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഫണ്ടുകളും പരമാവധി എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം ഈ ഒരു പൊതുപ്രവർത്തന രംഗത്ത് വളരെയധികം മുന്നേറിയിട്ടുള്ള ഒരു പ്രവർത്തകൻ തന്നെയാണ് എന്നുള്ളത്.
ശോചനീയാവസ്ഥയിലുള്ള സൗത്ത് പല്ലാർ റോഡിലേക്ക് പതിനഞ്ച് ലക്ഷം രൂപയും അംഗനവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാനായി ഇരുപത് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച് നൽകി. പ്രവൃത്തി ഉടനെ നടക്കാനിരിക്കെയാണ് ഇദ്ദേഹം പടിയിറങ്ങുന്നത്.
പന്നിക്കുഴി പാലപ്പറമ്പ് റോഡിൽ ഉള്ള ഗതാഗതം ഏകദേശം എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതും തന്നെ ഫണ്ട് വെച്ച് പൂർത്തീകരിച്ചിട്ടുണ്ട്. ജനങ്ങൾ എന്നോട് തെരഞ്ഞെടുപ്പ് സമയത്ത് ആവശ്യപ്പെട്ട ഏതാനും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തീർത്തിട്ടുണ്ട്. നമ്മളുടെ പിന്നെ നാടിനൊരു അംഗനവാടി ഇതുവരെ ഉണ്ടായിരുന്നില്ല. അതിനു വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് എന്ന പാർട്ടിയുടെ എല്ലാവരും കൂടി സഹകരിച്ച് അതിനുള്ള ഫണ്ട് പിരിച്ച് നാല് സെന്റ് സ്ഥലം വാങ്ങി അതിലിപ്പോ അംഗനവാടി ഉണ്ടാക്കാൻ വേണ്ടി എം എൽ എയുടെ ഒരു ഇരുപത് ലക്ഷം രൂപ അതിൽ വകയിരുത്തിയിട്ടുണ്ട്. പിന്നെ ഏകദേശം എല്ലാ എല്ലാ കാര്യങ്ങളും പിന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോ സൗത്ത് പല്ലാറിലേക്ക് വരുന്ന റോഡാണ്. റോഡ് എന്ന് പറഞ്ഞാൽ അത് പതിനേഴാം വാർഡിലും പന്ത്രണ്ടാം വാർഡിലും ആണ് ആ റോഡ് കിടക്കുന്നത്. എന്നാലും എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അതിന് പരിശ്രമിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇപ്പോൾ എം എൽ എയുടെ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഞാൻ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനം എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് എല്ലാവർക്കും, നാട്ടുകാരായ എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്.